Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar Karulai. Parag Running House Karulai. Kidson Fashion opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe Karu.
വണ്ടൂരിൽ കാർ വാടകയ്ക്കെടുത്ത് കാറിൽ നിന്ന് പോലീസ് M D M A പിടികൂടിയെന്നും car വിട്ടുകിട്ടണമെങ്കിൽ അൻപതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞ് കാറുടമയുടെ പക്കൽ നിന്ന് പണം തട്ടിയ പ്രതികൾ അറസ്റ്റിൽ. കറുത്തേനി തട്ടാൻകുന്ന് സ്വദേശി ആലുങ്ങൽ അബ്ദുൾ വാഹിദ്, കൂരാട് തെക്കുംപുറം സ്വദേശി മരുതത്ത് അബ്ദുൾ ലത്തീഫ്, വണ്ടൂർ കരുണാലയപ്പടി സ്വദേശി പൂലാടൻ അഫ്സൽ എന്നിവരെയാണ് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ ദീപകുമാർ അറസ്റ്റ് ചെയ്തത്. കാളികാവ് സ്വദേശിയാണ് പരാതിക്കാരൻ. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി പരാതിക്കാരന്റെ ഉടമസ്ഥതയിലുള്ള കാർ ലത്തീഫ് വാടകയ്ക്കെടുക്കുകയായിരുന്നു. തുടർന്ന് കാർ തിരിച്ചു കൊടുക്കേണ്ട ഒക്ടോബർ ഇരുപത്തിനാലിന് വാഹിദ് പരാതിക്കാരനെ ഫോണിൽ വിളിച്ച് കാർ അമ്പലപ്പടിയിൽ വെച്ച് എം ഡി എം എയുമായി പോലീസ് പിടികൂടിയെന്നും കാർ വിട്ടുകിട്ടണമെങ്കിൽ അൻപതിനായിരം രൂപ വേണമെന്നും പറഞ്ഞു. ഇരുപത്തിയെട്ടായിരം രൂപ തങ്ങളുടെ പക്കലുണ്ട് എന്നും ഇരുപത്തിരണ്ടായിരം രൂപ പരാതിക്കാരനോട് അയച്ചു കൊടുക്കാനും പറഞ്ഞു. തെളിവിനായി കാർ വണ്ടൂർ പോലീസ് സ്റ്റേഷന് മുൻവശം റോഡിൽ നിർത്തി ഫോട്ടോയെടുത്ത് പരാതിക്കാരന് അയച്ചു കൊടുക്കുകയും ചെയ്തു. പ്രതികളുടെ തട്ടിപ്പിൽ വിശ്വസിച്ച പരാതിക്കാരൻ പണം ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും നേരിട്ട് വേണമെന്ന് വാഹിദ് ആവശ്യപ്പെട്ടു. തുടർന്ന് പരാതിക്കാരൻ സുഹൃത്ത് വഴി പണം എത്തിച്ചു നൽകുകയും ചെയ്തു. ശേഷം പ്രതികൾ പരാതിക്കാരന് കാർ തിരിച്ചു കൊടുക്കുകയും ചെയ്തു.
വണ്ടൂർ ഏഹ്, പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച ഏഹ്, കാളികാവുള്ളൊരു മിൻഹാജ് എന്നൊരാളുടെ കയ്യിൽ നിന്ന് ഇവിടെ വണ്ടൂരിലുള്ള ഒരു ലത്തീഫ്, ഏഹ്, അതുപോലെ തന്നെ വാഹിദ് എന്ന കൂടി ഒരു വണ്ടി വാടകയ്ക്ക് എടുക്കുകയാണ്. കാറ് കാറ് വാടകയ്ക്കെടുത്ത് അവർ ഉപയോഗിച്ച് വരുന്ന സമയത്ത് ഏഹ്, ഈ കാറെടുത്ത ആളുകൾ ഓണറോട് പറഞ്ഞു, മിൻഹാജിനോട് പറഞ്ഞു, ഏഹ്, പോലീസിലെ ഡാൻസാഫ് ടീം സ്ക്വാഡുകാർ കാറ് പിടിച്ചു. കാറിൽ എം ഡി എം എ ഉണ്ടായിരുന്നു. കാറ് പിടിച്ചിരുന്നു, ഏഹ് പിടിച്ചിട്ടുണ്ട്. അതൊന്ന് കാറ് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അമ്പതിനായിരം രൂപ കൊടുത്താലേ കാറ് വിട്ട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു ഓണറെ വിളിച്ച് പറയണം. തുടർന്ന് ഓണർ വേറെ ആൾ മുഖാന്തരം ഇരുപത്തയ്യായിരം റുപ്യ ഈ കാർ വാടകയ്ക്കെടുത്ത ലത്തീഫിൻ്റെ കയ്യിൽ എത്തിക്കുകയാണ്, വാഹിദിൻ്റെ കയ്യിൽ. അവരുടെ കൂടെ അസ്ഫൽ എന്ന് പറഞ്ഞ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പൈസ അവർ വാങ്ങി അവരെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, തെളിവിന് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ വണ്ടി കൊണ്ടുവന്നിടുകയും അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് മിൻഹാജിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. അവർ ടീമായി ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തിങ്ങനെ പോലീസിൻ്റെ പേരിൽ. അതിനെ തുടർന്ന് ഞായറാഴ്ച പോലീസ് ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടതും ഈ മൂന്ന് പേരെയും ഇന്ന് ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും. ആ മൂന്ന് പേരുടെ ഡീറ്റെയിൽസ് എടുത്ത സമയത്ത് ലത്തീഫിൻ്റെ പേർക്ക് ഇവിടെ തന്നെ ഒരു കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി നാൽപ്പത് ഗ്രാം എം ഡി എം പിടിച്ച കേസുണ്ട്. അത് അതിൽ അസ്ഫലിൻ്റെ പേർക്ക് ഏകദേശം നാലോളം കേസുണ്ട്. പരപ്പനങ്ങാടിയും അത് വണ്ടൂരും പല ഇതായിട്ട് നാലോളം കേസുകൾ അസ്ഫലിൻ്റെ പേർക്കുണ്ട്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
പണം പ്രതികൾ പങ്കിട്ടെടുത്തു. പ്രതികൾ തന്ത്രപരമായി ആസൂത്രണം ചെയ്ത പദ്ധതി തകർന്നത് പരാതിക്കാരൻ പരിചയത്തിലുള്ള പോലീസുകാരനോട് പറഞ്ഞു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ നീക്കത്തിലാണ് പ്രതികൾ വലയിലായത്. നാൽപ്പത് gram M D M A പിടികൂടിയ കേസിൽ ലത്തീഫ് അടുത്തിടെയാണ് ജാമ്യത്തിലിറങ്ങിയത്. അഫ്സൽ ഓൺലൈൻ തട്ടിപ്പു കേസുകളിലും അടിപിടി കേസുകളിലും ഉൾപ്പെട്ടയാളാണ്. എസ് ഐമാരായ വാസുദേവൻ ഊട്ടുപുറത്ത്, വി കെ പ്രദീപ്, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആസിഫ് അലി, ടി നിപിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. K L seventy one news, Wandoor.